ഇസ്ലാമികമായ സാഹോദര്യം ദീൻ വളരെ പ്രാധാന്യം നൽകിയ കാര്യമാണത്. അൽ മുസ്ലിം അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. കൽ ബുനിയാൻ, കെട്ടിടം പോലെയാണ്. യശുദ്ദു ബഅദുഹു ബഅദൻ, പരസ്പരം താങ്ങ് നൽകേണ്ടവരാണ്. കൽ ജസദിൽ വാഹിദ്, ഒരു ശരീരം പോലെയാണ്. ഒരാൾക്ക് പ്രയാസമുണ്ടായാൽ മറ്റേയാളെ അത് ബാധിക്കണം. ഇങ്ങനെ ഹദീസുകൾ ഹദീസുകൾ അനേകമുണ്ട്. ഈ പറഞ്ഞ സാഹോദര്യത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് പരുക്കു സംഭവിപ്പിക്കാൻ സാധ്യതയുള്ള എന്തൊരു കാര്യമുണ്ടോ അതെല്ലാം സ്റ്റോപ്പ് ചെയ്തു, അതെല്ലാം നിർത്തിവെച്ചു. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ സൊഫടുപ്പിച്ച് നിൽക്കണം, അകന്ന് നിൽക്കാൻ പാടില്ല. കണ്ടാൽ സലാം പറയണം. പറയുന്നത് സുന്നത്താണ്, മടക്കുന്നത് വാജിബാണ്. ഒരാൾ സലാം പറയുന്നത് സുന്നത്താണ്, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ മടക്കുക എന്നത് വാജിബാണ്. ഉപേക്ഷിച്ചാൽ നിനക്ക് ശിക്ഷയുണ്ട്. ഒരാൾ കച്ചവടം നടത്തുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യബിഅ അഹദുക്കും അലാ ബൈഇ അഖീഹി, തന്റെ സഹോദരന്റെ കച്ചവടത്തിന് മുകളിൽ നിങ്ങൾ കച്ചവടം ചെയ്യരുത്. അവൻ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നു, അപ്പൊ ചെന്നിട്ട് പറയരുത് വില കുറഞ്ഞ് ഞാൻ തരാം എന്ന് പറയരുത്. നിന്റെ അടുത്ത് വില കുറഞ്ഞതുണ്ടെങ്കിൽ പോലും. ഒരാൾ അവൻ്റെ അടുത്ത് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ പോയിട്ട് നീ എന്ത് ചെയ്യരുത്, ആ എൻ്റെ അടുത്തുണ്ട് വില കുറഞ്ഞത്, നീ എൻ്റെ അടുത്ത് പോവാ എന്ന് പറയരുത്. എന്തുകൊണ്ടാണിത്? ഇസ്ലാമിക സാഹോദര്യത്തെ അത് തടയുമെന്നതുകൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഒരാൾ തന്റെ സഹോദരൻ വിവാഹമാലോചിച്ച സ്ത്രീയെ ആ വിവാഹാലോചന നിലനിൽക്കവേ പോയി വിവാഹം പാടില്ല. എന്തിനാണത്? ഈ പറഞ്ഞ സാഹോദര്യത്തിന് അത് പ്രയാസമുണ്ടാക്കുമെന്നതുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിക സാഹോദര്യം നിലനിർത്തുന്നതിന് വേണ്ടി പഠിപ്പിക്കപ്പെട്ട വിധിവിലക്കുകൾ എത്ര എത്രയുണ്ട്. അതിനെന്തെങ്കിലും ഒരു പരിക്ക് സംഭവിക്കുന്ന ഒരു കാര്യമുണ്ടായാൽ അവിടുന്ന് ശക്തമായി പ്രതികരിച്ചു. ഒരിക്കൽ ബനുൽ മുസ്തലിഖ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുന്ന നിസ്കാരത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് തമ്പടിച്ചു. മുഹാജിറുകളിൽപ്പെട്ട ഒരാൾ അൻസാരികളിൽപ്പെട്ട ഒരാളുടെ പിറകിൽ ഇങ്ങനെ കൈകൊണ്ടടിച്ചു തമാശക്ക് വേണ്ടി. ഇത് ഈ അൻസാരിക്ക് ഇഷ്ടപ്പെട്ടില്ല, ദേഷ്യം പിടിച്ചു. അവർക്കിടയിലെ തർക്കം ശക്തമായി. ഒരാൾ പറഞ്ഞു, യാലൽ മുഹാജിരീൻ, മുഹാജിറുകളെ ഓടി വരൂ. മറ്റേയാൾ പറഞ്ഞു, യാലൽ അൻസാർ, അൻസാറുകളെ ഓടി വരും. ഖുർആനിൽ പറയപ്പെട്ട പേരുകളാണ് മുഹാജിർ, അൻസാർ. السابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان. ഖുർആനിൽ അല്ലാഹു എടുത്തു പറഞ്ഞ പേരുകൾ. പക്ഷെ ആ പേരുകൾ മുസ്ലിമീങ്ങൾക്കിടയിൽ ഒരു കക്ഷിത്വ സ്വഭാവത്തിലേക്ക് മാറുന്നു എന്ന് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് തന്റെ കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. അവിടുത്തെ മുഖം ചുവന്നിരിക്കുന്നു, ദേഷ്യം പിടിച്ചിരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, മാ ബാലു ദഅവൽ ജാഹിലിയ്യ വഅന ബൈന അദ്ഹുരിക്കും. എന്താണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ജാഹലിയത്തിലെ പോർവികൾ പോർവിളികളാണോ നിങ്ങൾ നടത്തുന്നത്? ഞാൻ നിങ്ങൾക്കിടയിലുണ്ടായിരിക്കുകയാണോ നിങ്ങളിത് ചെയ്യുന്നത്? നോക്കൂ, എന്താണ് അവർ വിളിച്ചത്? എന്താണ് അവർ പറഞ്ഞത്? മുഹാജിർ, അൻസാർ, ഖുർആനിൽ പറഞ്ഞ പേരാണ്. പക്ഷെ ആ പേരിനു പിറകിലെ ഉദ്ദേശം മാറിയപ്പോൾ അവിടുന്ന് അതിനെ വിളിച്ചത് എന്താ? ജാഹലിയത്തിന്റെ വിളി എന്നാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾ അവന്റെ അഖീദയും ഒരാൾ അവന്റെ മനഹജും അവന്റെ ശരിയായ ദീനിലുള്ള തമസ്സുക്, ദീൻ അവൻ മുറുകെ പിടിക്കുന്നു എന്നത് വേർതിരിച്ചറിയുന്ന എന്തെങ്കിലും പദം അവൻ സ്വീകരിച്ചാൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതല്ലെങ്കിൽ സലഫിയ, സലഫികൾ, അസരികൾ, ഇങ്ങനെ എന്തെങ്കിലും ഒരു പേരവൻ സ്വീകരിച്ചാൽ അത് ഒരിക്കലും എന്തിനാകാൻ പാടില്ല, മുസ്ലിമീങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു കക്ഷി എന്ന അർത്ഥത്തിലാകാൻ പാടില്ല. മറിച്ച് ഖുർആനും സുന്നത്തും അവൻ മുറുകെ പിടിക്കുന്ന രൂപം ഇതാണ് എന്നത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവൻ അത് പ്രയോഗിക്കേണ്ടത്. അതിനപ്പുറത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല. നോക്കൂ, ഞാൻ പറഞ്ഞു വന്നത്, ഇസ്ലാമിക സാഹോദര്യത്തിന് കളങ്കമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കുമ്പോഴേക്ക് അവിടുന്ന് തടയിടുകയാണ്. ഒരിക്കൽ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്കിടയിൽ ഒരു സ്ഥലത്ത് ടെന്റടിച്ചു. സഹാബികൾ യാത്രക്കിടയിൽ വിശ്രമം കിട്ടിയപ്പോൾ അവർ പലയിടത്തായി ചിതറി ചിതറി വിശ്രമിക്കുന്നതിനു വേണ്ടി പലരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹ്, അവിടുത്തെ നസീഹത്ത് നോക്കു നിങ്ങൾ. അവിടുന്ന് ഉടനടി സഹാബികളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഈ താഴ്വാരങ്ങളിൽ ഇങ്ങനെ ചിതറിപ്പോകുന്നത് പാടില്ല. ഈ ഭിന്നത നിങ്ങളുടെ ഹൃദയങ്ങൾക്കിടയിലേക്ക് കയറിപ്പറ്റുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചതറി ചതറി കൂടി കൂടി അവിടെ നിൽക്കരുത്, ഒത്തു നിൽക്കണം. സഹാബികൾ പറയാണ്, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രക്കിടയിൽ എവിടെയെങ്കിലും തമ്പടിച്ചാൽ സഹാബികൾ ചേർന്നു നിൽക്കും. അവർ പറയും, ഒരു വിരിപ്പ് അവരുടെ മുകളിൽ കൂടെ ഇട്ടാൽ ആ വിരിപ്പ് എല്ലാവരെയും ഉൾക്കൊള്ളാൻ മാത്രം അവർ ചേർന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെ വിട്ടുവിട്ട് നിൽക്കില്ല, അടുത്തടുത്ത് നിൽക്കും, അകന്നു പോവുകയില്ല. നോക്കൂ, ഇസ്ലാമിക ഉഹുവ, ഇസ്ലാമിക സാഹോദര്യം, അതിനൊരു പരുക്കുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകരുത് അവിടുന്ന് അവിടുന്ന് പറയാൻ കൽപ്പിക്കാൻ.